നമസ്കാരം. ഇത് LAYANA കൺസ്ട്രക്ഷൻ്റെ രണ്ടാമത്തെ പ്രൊജക്റ്റായിരുന്നു. ഏകദേശം ഒരു വർഷം മുന്നേ നമ്മൾ ചെയ്തൊരു വർക്കാണ് അത്. ഈ ഒരു സ്ട്രക്ചർ എന്നുള്ള രീതിയിൽ നമ്മൾ ഇതേപോലെ ഔട്ട് സൈഡ് മാത്രം പ്ലാസ്റ്ററിങ് ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ സ്ട്രക്ചർ ഫിനിഷ് ചെയ്ത് കൊടുത്തത്. ആ സമയത്ത് നമ്മൾ വ്ളോഗറെ വെച്ചിട്ട് രണ്ടാമത്തെ വീഡിയോ അല്ല രണ്ടാമത്തെ അല്ല മൂന്നാമത്തെ വീഡിയോ ആണ് ചെയ്തുകൊണ്ടിരുന്നിരുന്നത്. അതായത് എല്ലാ ഒരുവിധ ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടാവും ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ. ഇത് സലീം ക ഡെക്കോർ ഡിസൈൻ എന്ന് പറഞ്ഞ ചാനൽ, ആളതിലാണ് നമ്മൾ വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു റീൽസ്, അതായത് ഒരു ഒരു വൺ മിനിറ്റിൻ്റെ റീൽസാണ് ഇത്. ആളെ ഇൻസ്റ്റാഗ്രാമിൽ ഫൈവ് പോയിൻറ്റ് ടു മില്യൺ അത്രയും പേര് കണ്ടിരിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പോയാൽ ചെക്ക് ചെയ്യാം. അതേപോലെ ആൾക്ക് യൂട്യൂബ് ചാനലിൽ ഈ ഒരു വീഡിയോ അഞ്ചര ലക്ഷം ആൾക്കാർ യൂട്യൂബ് ചാനലിലും കണ്ടിട്ടുണ്ട്. അതേപോലെ ആളെ ഫേസ്ബുക്കിലും കണ്ടിട്ടുണ്ട്. അത് എത്രയെന്ന് ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല. ഈ വീട് തൊള്ളായിരത്തി പതിനെട്ട് സ്ക്വയർ ഫീറ്റാണ് ഫ്ലോർ ഏരിയ ഉള്ളത്. ഇതിൽ പിന്നെ കുറച്ചധികം വരുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മെസനിങ് ഫ്ലോറിൻ്റെ ഔട്ട് സൈഡിൽ രണ്ട് സൈഡിലായിട്ട് ബാൽക്കണി വരുന്നുണ്ട്. അപ്പോൾ രണ്ട് ബാൽക്കണിയും പാടെ കൂടി വരുന്ന സമയത്ത് ഏകദേശം, അതായത് ഈ നിൽക്കുന്ന ഒരു ഏരിയയാണത്, ആയിരം സ്ക്വയർ ഫീറ്റാണ് ടോട്ടലായിട്ട് സ്ക്വയർ ഫീറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അതായത് നിങ്ങൾ ഫ്രണ്ടിൽ കാണുന്ന മെസനിങ് ഫ്ലോറിൽ അവിടെ വരുന്ന ഒരു ബാൽക്കണി, അതായത് രണ്ട് സൈഡിലേക്ക് ബാൽക്കണി ഉണ്ട്. ഏകദേശം വൺ മീറ്ററാണ് നമ്മൾ പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബാൽക്കണിയും പാടെ ഇൻക്ലൂഡ് ചെയ്ത് വരുന്ന സമയത്ത് ആയിരം സ്ക്വയർ ഫീറ്റാണ് നമ്മൾക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ ഞാൻ വർക്ക് തുടങ്ങുന്ന സമയത്ത് ഒരു സ്ക്വയർ ഫീറ്റിന് എണ്ണൂറ് രൂപ പെർ സ്ക്വയർ ഫീറ്റ് എന്നുള്ള രീതിയിലാണ് ഞാൻ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. അതായത് ഇതേപോലെ ബേസ്മെൻറ്റ് ക്ലയൻറ്റ് ഇട്ട് തരണം, മണ്ണും ഫില്ല് ചെയ്ത് തരണം, അതിൻ്റെ മുകളിലേക്കുള്ള ഭിത്തി വെച്ച് മെയിൻ സ്ലാബ് ചെയ്ത് കട്ട്ള ജനൽ, അതേപോലെ ഈ വീടിൻ്റെ ഇൻസൈഡ് പ്ലംബിങ് നമ്മളാണ് ചെയ്തത്. ഔട്ട് സൈഡത്തെ പ്ലാസ്റ്ററിങ് വരെ നമ്മളാണ് ചെയ്തത്. അതിൽ ജിപ്സം പുട്ടിയും കൂടി ഇൻക്ലൂഡഡ് ആയിരുന്നു. പക്ഷേ നിങ്ങൾക്ക് ഇത് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവണില്ലേ, കാരണം ഇതൊരു മൂന്ന് ലെയറായിട്ടാണ് ഇതിൻ്റെ കോൺക്രീറ്റ് വന്നത്. അതായത് ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീട് മൂന്ന് ലെയറായിട്ട് കോൺക്രീറ്റ് വരിക എന്ന് പറയുമ്പോൾ തന്നെ ആൾക്കാർക്ക് മനസ്സിലാവും എക്സ്പെൻസ് അധികമായിരിക്കും. അതായത് നമ്മൾ നോർമൽ പ്ലെയിൻ റൂഫ് ചെയ്യണമെന്നല്ല, ആദ്യം ഇതിൻ്റെ സിറ്റ് ഔട്ട് എട്ടടിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു മെസ്ലിൻ ഫ്ലോർ അതിൻ്റെ മുകളിൽ വന്നു. അപ്പോൾ പിന്നെ മെയിൻ സ്ലാബ്, ടോട്ടൽ ഏരിയൻ്റെ മെയിൻ സ്ലാബ് വന്നു. അപ്പോൾ മൂന്ന് സെക്ഷനായിട്ട് കോൺക്രീറ്റ് വന്ന കാരണം കൊണ്ട് എനിക്കതിൻ്റെ ഉള്ളിലത്തെ ജിപ്സം പുട്ടി ഇട്ട് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ ഒരു സ്ക്വയർ ഫീറ്റിന് എണ്ണൂറ് രൂപ, അതായത് ഞാൻ നമ്മൾ ഈ ക്ലയൻറ്റിൻ്റെ കയ്യിൽ നിന്ന് ആകെ മേടിച്ചിരിക്കുന്നത് എട്ട് ലക്ഷം രൂപയ്ക്കാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന വീഡിയോയിൽ കാണുന്ന ഈ പ്ലാസ്റ്ററിങ് കഴിഞ്ഞിട്ടുള്ള ഈ ഒരു സ്ട്രക്ചർ ഞാൻ ചെയ്ത് കൊടുത്തത് വെറും എട്ട് ലക്ഷം രൂപയ്ക്കാണ്. ക്ലയൻറ്റിന് ഇതുവരെ ചിലവായ പൈസ എന്ന് പറഞ്ഞാൽ എനിക്ക് തന്ന എട്ട് ലക്ഷം രൂപയും പിന്നെ ആ ബേസ്മെൻറ്റിന് വന്ന അഡീഷണൽ പൈസയും മാത്രമാണ് ഈ ഒരു രീതിയിൽ ഈ വീടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ക്ലയൻറ്റിന് ചിലവായത്. അതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് സ്റ്റാർട്ടിങ് സമയത്ത് നമ്മൾക്ക് ആൾക്കാരെ ഇടയിലേക്ക് ഒരു പുതിയ സംരംഭം എത്തിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് എന്തെങ്കിലും ഒരു ആകർഷണം വേണം, വേണ്ടേ? അപ്പോൾ നമുക്ക് ഫസ്റ്റ് വ്ളോഗിൽ തന്നെ ഒരുപാട് കോൾസ് വരാൻ തുടങ്ങി. ഒരുപാട് ആൾക്കാർ നമ്മളെ വീട് കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ പെട്ടെന്ന് തന്നെ ഒരു അഞ്ച് വീട് പെട്ടെന്ന് ബുക്കിംഗ് ആയി. അഞ്ച് വീട് ബുക്കിംഗ് ആയപ്പോൾ എനിക്ക് മനസ്സിലായി ഈ ഒരു സംരംഭം വിജയിക്കും എന്നുള്ളത്. അതായത് ഞാൻ ഫസ്റ്റ് വ്ളോഗ് ചെയ്തത് പരീക്ഷണാടിസ്ഥാനത്തിൽ ഞാൻ ആദ്യം എൻ്റെ സിസ്റ്റർക്കൊരു വീട് പണിതു. അതിലും തൃപ്തി പോരായിട്ട് നമ്മളത് പുറത്ത് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ആദ്യം കോൺഫിഡൻ്റ് ആവണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വീടിൻ്റെ മുകളിൽ ഒരു അപ്സ്റ്റെയർ ചെയ്തു. അത് രണ്ടും പാടെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഞാനൊരു ഫസ്റ്റ് വ്ളോഗ് ചെയ്തത്. ആ ഫസ്റ്റ് വ്ളോഗിൽ വന്ന ബുക്കിംഗാണ് അഞ്ച് വീട്. അതിൽ രണ്ടാമത്തെ വീടാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അഞ്ച് വീട് ബുക്കിംഗ് ആയപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തായി കഴിഞ്ഞാലും നമ്മൾ കയ്യിൽ നിന്ന് പൈസ ഇറക്കണം. പിന്നെ അതല്ല, പുതിയൊരു സംരംഭമാണ്, ഇതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറിനൊക്കെ നമ്മൾ ഫണ്ട് ഇറക്കണം, പിന്നെ ശമ്പളം ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒരുപാട് വീടുകളൊന്നും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അഞ്ച് വീട് ബുക്കിംഗ് ആയപ്പോൾ തന്നെ നമ്മൾ ഒരു വീട് ഫൈനൽ, അതായത് ഫുൾ ഫിനിഷ് ആവണതിൻ്റെ മുന്നേ തന്നെ ഞാൻ രണ്ടാമത്തെ വീട് വ്ളോഗ് ചെയ്യേണ്ട സന്ദർഭത്തിൽ വന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ ഒരു റേറ്റിന് എല്ലാവർക്കും ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് ഒരു എന്തായാലും ഇങ്ങനത്തെ ഒരു സംരംഭം അടച്ചു പൂട്ടേണ്ടി വരും. അപ്പോൾ എൻ്റെ രണ്ടാമത്തെ വ്ളോഗ്, അതായത് സലീം ഖാനെ വെച്ചിട്ട് വരുന്ന രണ്ടാമത്തെ വ്ളോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പുറത്ത് വർക്ക് ചെയ്ത ഫസ്റ്റ് പ്രൊജക്റ്റാണ്. അത് ഒറ്റപ്പാലത്തായിരുന്നു. ആ ഒറ്റപ്പാലത്തെ പ്രൊജക്റ്റ് വർക്ക് ചെയ്യണ സമയത്താണ് ഞാൻ രണ്ടാമത്തതിൻ്റെ പ്രൈസ് ഇൻക്രീസ് ചെയ്തു. പെർ സ്ക്വയർ ഫീറ്റിന് ആയിരം രൂപയ്ക്ക് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തി. രണ്ടാമത്തെ വീഡിയോ ഇറങ്ങിയിട്ട് ഏകദേശം ഒരു രണ്ട് മാസമായപ്പോഴേക്ക് വീണ്ടും ഒരു പത്ത് വീടും കൂടി ബുക്കിംഗ് ആയി. അപ്പോൾ പത്ത് വീടും കൂടി ബുക്കിംഗ് ആയപ്പോൾ പിന്നെയും ഇതേ സെയിം ഇഷ്യൂ തന്നെയാണ് വരുന്നത്. കാരണം ഈ ഫസ്റ്റ് നമ്മളിപ്പോൾ ചെയ്ത ഈ പ്രൊജക്റ്റിനൊക്കെ ഞാൻ അങ്ങോട്ട് കയ്യിൽ നിന്ന് അങ്ങോട്ട് പൈസ ഇറക്കിയിട്ടാണ് ഈ വീട് ഇപ്പോൾ ഈ ഒരു സ്റ്റേജിൽ എത്തിച്ചത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് എന്തിനാണ് ഇത് ചെയ്തതെന്ന്. അതുതന്നെയാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, നമുക്കിതിന് പരസ്യം വേണം. കാരണം ഞാൻ മലപ്പുറം ജില്ലയിൽ ഒരു സ്ഥലത്ത് ഇരുന്നിട്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ വിശ്വസിക്കില്ല. എനിക്കിത് സ്പ്ലിറ്റ് ആക്കണമായിരുന്നു. കേരളത്തിലെ എല്ലാ ജില്ലകളിലും നമ്മൾക്കിത് ഇംപ്ലിമെൻറ്റ് ചെയ്താലേ ഉള്ളൂ. പല സ്ഥലത്തു നിന്നാണ് ആൾക്കാർ വിളിക്കണത്. അപ്പോൾ അവർ വിളിക്കണ സമയത്ത് ഇന്ന സ്ഥലത്ത് നിന്ന്, അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ഒരാൾ വിളിച്ചു കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് നിന്ന് ഒരു അടുത്ത നിയറസ്റ്റ് ഏതെങ്കിലും ഒരു ജില്ലയിൽ ആ വീടുണ്ടെങ്കിലല്ലേ അവർക്ക് വന്ന് കാണാൻ പറ്റുള്ളൂ. ഞാൻ മലപ്പുറം ജില്ലയിലാണ്, നിങ്ങൾ ഇങ്ങോട്ട് വരുമെന്ന് എല്ലാവരോടും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഫസ്റ്റത്തെ ഒരു പത്ത് ആൾക്കാർ വന്നത് ഇതേപോലെ മലപ്പുറം പാലക്കാടും ജില്ലയിലേക്കാണ്. പക്ഷേ ഓരോ സമയത്ത് അതായത് പത്ത് വീടും കൂടി ബുക്കിംഗ് ആയപ്പോൾ നമ്മൾക്ക് ഏകദേശം എല്ലാ ജില്ലകളിലും ബുക്കിംഗ് കിട്ടി. അപ്പോൾ എല്ലാ ജില്ലകളിലും നമുക്ക് ഇതിൻ്റെ പരസ്യം എന്നുള്ള രീതിയിൽ ആര് വിളിക്കുകയാണെങ്കിലും നമുക്ക് ആ ഒരു ജില്ലയിൽ വന്നിട്ട് കാണാനുള്ളൊരു വീടുകളായി തുടങ്ങി. വീടുകൾ ബുക്കിംഗ് ആവണതിനനുസരിച്ചിട്ട് നമ്മൾ വീണ്ടും വീണ്ടും വ്ളോഗ്, അതായത് ആളെ വെച്ചിട്ട് വ്ളോഗ് ചെയ്യാൻ ബാധ്യസ്ഥനായി. കാരണം എല്ലാ ആൾക്കാരും പഴയ വീഡിയോ കണ്ടിട്ടാണ് വിളിക്കണത്. എണ്ണൂറിൻ്റെ വിളിക്കുന്ന ആളോട് നമ്മൾ പറയും പുതിയ വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്, അതിൽ റേറ്റ് വ്യത്യാസം ഉണ്ടെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ആയി കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ വീഡിയോസിലും പത്തെണ്ണം ബുക്കിംഗ് ആയപ്പോൾ പിന്നെ നമ്മൾ മൂന്നാമത്തെ ചെയ്യേണ്ടത് വന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും ഇതിൻ്റെ റേറ്റ് നമ്മൾക്ക് ഒരിക്കലും ഒത്തിട്ടല്ല പോണത്. പക്ഷേ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്കിത് പരസ്യം എന്നുള്ള രീതിയിൽ കേരളം മൊത്തം എല്ലാ ജില്ലകളിലും ഒരുപാട് വീടുകൾ വെക്കണം, എന്നാലേ ഉള്ളൂ നമ്മൾക്കിത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുകയെന്ന് എനിക്ക് ആദ്യമേ അറിയായിരുന്നു. കാരണം നമുക്കിതിനൊരു ഹ്യൂജ് എമൗണ്ട് നമുക്കിതിന് പരസ്യത്തിന് ഇറക്കാനോ അതേപോലെ വലിയൊരു ബ്രാൻഡ് പ്രൊമോഷൻ ചെയ്യാനോ ഒന്നും നമ്മളെ കയ്യിൽ കാശില്ല. അങ്ങനെ മൂന്നാമത്തെ വ്ളോഗും നമ്മൾ ചെയ്തു. മൂന്നാമത്തെ വ്ളോഗ് ചെയ്തത് നമ്മൾ സ്ട്രക്ചർ മാത്രം ആയിരം രൂപ എന്നുള്ള രീതിയിൽ ചെയ്തു. അതിലും ഒരു പത്ത് വീട് ബുക്കിംഗായി. അപ്പോൾ നമ്മൾ വീണ്ടും റേറ്റ് ചേഞ്ച് ചെയ്യാനായിട്ട് വീണ്ടും വ്ളോഗ് ചെയ്യേണ്ടി വന്നു. ആ വ്ളോഗിൽ നമ്മൾ ഇപ്പോഴത്തെ ലാസ്റ്റ്, അതായത് ലേറ്റസ്റ്റ് വ്ളോഗ് എന്ന് പറയുന്നത് കോട്ടയം പള്ളിക്കത്തോട് മൂവായിരം സ്ക്വയർ ഫീറ്റ് ചെയ്ത വീടിൻ്റെയാണ്. പെർ സ്ക്വയർ ഫീറ്റിന് ആയിരത്തി മുന്നൂറ് രൂപയാണ് സ്ട്രക്ചറിന് വരുന്നത്. അതിലെല്ലാം ഇൻക്ലൂഡ് ചെയ്ത് എന്തൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് നമ്മൾ ഓൾറെഡി ആ വീഡിയോയിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വർഷം കൊണ്ട് നമ്മൾ ഈ ഇരുപത്തഞ്ച് വീട് കേരളത്തിലെ പത്തോളം ജില്ലകളിലായിട്ട് അവിടെയും ഇവിടെയായിട്ട് ചെയ്ത് കിടക്കുന്നുണ്ട്. അതിലേതൊക്കെ ജില്ലയിലാണെന്നുള്ളത് നമ്മളെ ചാനലിൽ കയറി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അല്ലെങ്കിൽ ഞങ്ങളോട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ പറഞ്ഞുതരും ഏതൊക്കെ ജില്ലകളിലാണ് നമ്മൾ ചെയ്ത ഈ ഈ രീതിയിൽ ചെയ്ത കൺസെഷൻ ഉള്ളത് ഉള്ളത്. എന്നെ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ എന്നെ വിശ്വസിച്ച് വന്ന ആൾക്കാർക്കെല്ലാം ഈ ഒരു രീതിയിൽ, അതായത് ഈ റേറ്റ് കുറഞ്ഞ രീതിയിൽ ഈ ഈ രീതിയിൽ അവർക്ക് വീട് വെക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ അവരെന്നെ സഹായിച്ച, അതായത് എൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ എന്നെ വിശ്വസിക്കണമല്ലോ, അങ്ങനെ വിശ്വസിക്കൊണ്ട് എനിക്കിന്ന് കേരളത്തിൽ പല ജില്ലകളിലും ഈ ഒരു രീതിയിൽ കൺസെഷൻ ചെയ്തിട്ട് വേറെ ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കാനുള്ളൊരു ലെവലിലേക്ക് നമുക്ക് അത്രയും വീടുകൾ ചെയ്യാൻ പറ്റിയത് ഈ ഫസ്റ്റ് ചെയ്ത ആൾക്കാരെ നമ്മളിൽ അർപ്പിച്ച ഒരു വിശ്വാസം കൊണ്ട് മാത്രമാണ്. പിന്നെ ഒരു വീട് പണി എന്ന് പറഞ്ഞാൽ തികച്ചും രണ്ട് പേരെ സംബന്ധിക്കുന്ന പ്രശ്നം മാത്രമാണ്. അതായത് വീട് വയ്ക്കുന്ന ആളും വീട് വയ്ക്കുന്ന കോൺട്രാക്ടറും. സത്യം പറഞ്ഞാൽ നമ്മൾ മൂന്നാമതൊരാൾ അതിൽ പോയിട്ടൊരു അഭിപ്രായം പറയേണ്ട ഒരു ആവശ്യമുണ്ടോ? കാരണം അത് ലാഭമാണെങ്കിലും നഷ്ടമാണെങ്കിലും ഈ രണ്ട് പേരുമാണ് സഹിക്കേണ്ടത്. അതായത് ഒന്നുമില്ലെങ്കിൽ കോൺട്രാക്ടർക്ക് ലാഭമായിരിക്കും, അല്ലെങ്കിൽ ക്ലയൻറ്റിന് ലാഭമായിരിക്കും. ഇനി നഷ്ടമാണെങ്കിലും അങ്ങനെ തന്നെയല്ലേ വരുള്ളൂ, ആർക്കേലും ഒരാൾക്കല്ലേ നഷ്ടം വരുള്ളൂ. നമ്മൾ കേരളത്തിൽ മൂന്നര കോടി ജനങ്ങളുണ്ട്. നമ്മൾ മൂന്നര കോടി ജനങ്ങളും ഒരേ മുഖമാണോ, അതോ ഒരേ സ്വഭാവമാണോ, അതോ ഒരേപോലെയാണോ നമ്മളെല്ലാവരും വീടുകൾ വെക്കണത്? അല്ലല്ലോ. അപ്പോൾ പല ആൾക്കാരും പല രീതിയിൽ. അപ്പോൾ ഞാൻ ചെയ്യണ ഈ ഒരു രീതി നല്ലതാണെന്ന് ഞാൻ പറയണില്ല, മറ്റുള്ള ആൾക്കാർ ചെയ്യണ രീതി മോശമാണെന്നും ഞാൻ പറയാൻ പോണില്ല.
അവരവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ അവരവരെ വീടുകൾ വെക്കാൻ അവരവർക്ക് സ്വന്തമായിട്ട് തീരുമാനിക്കാം. നമുക്ക് കമൻറ്റ് പറയാം, നമുക്ക് ബാഡ് കമൻറ്റ് അടിക്കാം. അതായത് പൊതു ഒരു അഭിപ്രായത്തിൽ, അതായത് ഒരു റോഡ് കൺസ്ട്രക്ഷൻ ഒരു റോഡ് കൺസ്ട്രക്ഷൻ ചെയ്യണ സമയത്ത് അതിൽ അപാകതകളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവരോട് തീർച്ചയായിട്ടും പറയാം. കാരണം ആ റോഡ് എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ അല്ല, പൊതുജനങ്ങൾക്കും കൂടി ഉപകാരപ്പെടുന്നതാണ്. അതേപോലെ ഒരു പാലം പണിയാണെന്നെങ്കിൽ നമുക്ക് പണിയ പറയാം. കാരണം ആ പാലം ഒരു വ്യക്തിക്കല്ല വേണ്ടിയിട്ടല്ല പണിയണത്, അത് ഒരു കേരളത്തിലാണെങ്കിൽ കേരളത്തിലെ എല്ലാ പൊതുജനങ്ങൾക്കും പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്കും കൂടി ഉപയോഗിക്കാനുള്ള ഒരു സാധനമാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് പൊതുവായിട്ട് പറയാം. ഒരു ഇൻഡിവിജ്വലായിട്ടൊരു വ്യക്തി ഒരു വീട് വെക്കുമ്പോൾ അയാൾ അയാളെ ഇഷ്ടത്തിന് വെക്കണേ കൊണ്ട് ബാക്കിയുള്ള ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ അല്ലെങ്കിൽ ഇൻസ്റ്റയിലോ കാണുന്ന ആൾക്കാർക്ക് എന്താണ് പ്രശ്നം? അതല്ല, നിങ്ങൾ ഈ പറയുന്ന ആൾക്കാരെല്ലാം ചെയ്യണ കാര്യങ്ങളും ഹൺഡ്രഡ് പെർസെൻറ്റേജ് കറക്റ്റായിട്ടാണോ ഈ പറയണ കമ ഓരോ ആളും ഇനിയിപ്പോൾ ഇതിനൊരു കമൻറ്റ് ഇടാൻ ഒരാൾ തുനിയണതിൻ്റെ മുന്നേ അയാളൊന്ന് ചിന്തിച്ച് നോക്കുക. അയാൾ അയാളെ ജീവിതത്തിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എല്ലാം ക്ലിയർ ആയിട്ടാണോ? അതായത് അയാൾ പെർഫെക്റ്റ് ആയാലല്ലേ വേറൊരാളെ കുറ്റം പറയാൻ പറ്റുള്ളൂ. അതായത് ഒരാൾ ഒരു സംരംഭം തുടങ്ങുക എന്ന് പറയണത് തന്നെ ഏറ്റവും വലിയൊരു റിസ്ക്കാണ് ഇന്നത്തെ കാലത്ത്. ഇങ്ങനെ ഒരെണ്ണം തുടങ്ങാനായിട്ടൊന്നും ഈ തുടക്കകാലത്ത് ഒരാളെ ഹെൽപ്പ് ഉണ്ടായിരിക്കില്ല. ആദ്യം ആൾക്കാർ അത് മനസ്സിലാക്കണം. അധികം ആൾക്കാരിത് തുടങ്ങാൻ തുടങ്ങാത്തതിൻ്റെ മെയിൻ കാരണം എന്താ വെച്ചാൽ റിസ്ക്കാണ്. അതായത് ഇതെന്ന് പറഞ്ഞാൽ ഒരു ഹ്യൂജ് റിസ്ക്കാണ്. ഈ കാണുന്ന ഷീറ്റുകൾ, ഈ സാധനങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കണം. ഇതിനാര് പൈസ തരും? നമ്മൾ സ്വന്തമായിട്ട് മുടക്കണം. സ്വന്തമായിട്ട് മുടക്കാൻ കാശില്ലാത്തവനാണെങ്കിൽ എന്ത് ചെയ്യും? ഇപ്പോൾ എൻ്റെ അടുത്ത് അഞ്ചിൻ്റെ പൈസ ഉണ്ടായിരുന്നില്ല. നമുക്കൊരു ബാങ്ക് ലോണ് തരില്ല, ഒരാൾ ഒരു ഉറുപ്പ്യ കടം തരില്ല. അപ്പോൾ നമ്മൾ മുണ്ട് മുറുക്കി രാത്രിയും പകലും പണിയെടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കണം. നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ വേണ്ട, നിങ്ങൾ ചെയ്യണ്ട. ഒരാളൊരാളെ നിർബന്ധിക്കണില്ലല്ലോ. ഞാനിത് പറഞ്ഞു വിചാരിച്ചിട്ട് ആരും ബാഡ് കമൻറ്റ് അടിക്കാണ്ടിരിക്കരുത്. നിങ്ങൾ മാക്സിമം ബാഡ് കമൻറ്റ് അടിക്കുക, നെഗറ്റീവ് അടിക്കുക. കാരണം നെഗറ്റീവ് അടിച്ചാൽ മാത്രമേ ഉള്ളൂ നമുക്ക് നമ്മളെ ചാനൽ പ്രൊമോഷനായി കിട്ടുക. കാരണം ഇതിൽ നല്ല കാര്യങ്ങൾ എഴുതുന്ന ആൾ, നല്ല കാര്യങ്ങൾ ഇടുന്ന ആൾക്കാർക്ക് ഒരാളും ഇതുവരെ റീച്ചായിട്ട് കണ്ടിട്ടില്ല. എത്രത്തോളം നിങ്ങൾക്ക് ബാഡ് കമൻറ്റ് അടിക്കാൻ പറ്റണോ അത്രയും നമ്മൾക്ക് റീച്ച് കൂടുതൽ കിട്ടും. അങ്ങനെയാകുമ്പോൾ എനിക്കും തന്നെ ഒരു ജോലിയും ചെയ്യാണ്ട് വെറുതെ ഇരുന്നിട്ട് യൂട്യൂബിൽ നിന്നോ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ നിന്നോ ഒരു വരുമാനം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ജീവിക്കാൻ പറ്റും. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ബാഡ് കമൻറ്റ് അടിക്കണം. കാരണം നിങ്ങൾ ഓരോ കമൻറ്റും എന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ബാഡ് കമൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ എനിക്ക് ഈ യൂട്യൂബിലും ഈ ഫേസ്ബുക്കിലൊരു വളർച്ച. നമ്മൾ ജോലി ചെയ്തിട്ട് എത്ര വളർന്നിട്ടും കാര്യമില്ലല്ലോ. കാരണം പണിയെടുക്കണോ എന്നും പണിയെടുത്തുകൊണ്ടേയിരിക്കും. ഇന്നത്തെ കാലത്ത് ഇതേപോലെ പത്ത് ഉറുപ്പ്യ വെറുതെ ഇരുന്നിട്ട് രണ്ട് വർത്താനം പറഞ്ഞിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് അതാണ്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന ആൾക്കാർ മാക്സിമം അവസാനം വരെ കൺ അതിപ്പോൾ എന്താ വെച്ചാൽ അവസാനം വരെ കാണുന്നതിൻ്റെ മുന്നേ തന്നെ തെറി വിളിച്ചോളും. അതുകൊണ്ട് ആ തെറി വിളിച്ചതിൻ്റെ ഇടയിൽ തെറി നോക്കിയിട്ട് അതിൻ്റെ ഇടയിൽ വേറെ തെറി വിളിക്കാൻ ആൾക്കാരുണ്ടാവും. അങ്ങനെ ഇതിൽ നാലാൾക്കാരുടെ ഇടയിൽ എത്തട്ടെ. ഞാനിതിനൊരു അത്യാവശ്യം നല്ലൊരു വ്യൂ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം നമുക്ക് യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടാൽ മാത്രമേ ഉള്ളൂ കിട്ടുക. ഞാൻ ഇതേപോലെ സൈറ്റിൽ മരിച്ച് പണിയെടുത്തിട്ട് പത്ത് ഉറുപ്പ്യ കിട്ടില്ല. ഞാൻ നിങ്ങളിലാണ് പ്രതീക്ഷ ഏൽപ്പിച്ചിരിക്കുന്നത്.